വിവാഹത്തെപ്പറ്റി പറയുമ്പം ഇന്ന് ചില ആളുകളിൽ ലിബറലുകൾ പറയുന്നത് പോലെ പാറി നടക്കും പറവകളൊന്നും വേളി കഴിക്കാറില്ലല്ലോ, അതുകൊണ്ട് കെട്ടിക്കുടുങ്ങാനില്ല, ആസ്വദിക്കാനേ ഉള്ളൂ എന്ന ഇന്നത്തെ ലിബറൽ ചിന്ത അന്നുണ്ടായിരുന്നു അവർക്ക്. ആ കാലഘട്ടത്തിൽ ഓരോ വീട്ടിന്റെ മുൻപിലും അവരെഴുതി വെച്ചു, ഇന്നത്തെ രാത്രിക്ക് എനിക്കൊരു പെണ്ണിനെ വേണം. ഇതന്നത്തെ ആ ഗോത്രക്കാർക്ക് മാത്രമല്ല, കേരളക്കരയിൽ പോലും ഉണ്ടായിരുന്നു. ഇവിടെയുള്ള മതങ്ങളുടെ പേരിൽ, ജാതി വ്യവസ്ഥയുടെ പേരിൽ ജന്മിമാർക്ക് ഉപയോഗിക്കാനുള്ളവരായിരുന്നു കീയാളന്മാർ. അന്നത്തെ കീയാള ജാതിയിൽപ്പെട്ട പേര് പറയാത്ത പല ജാതിക്കാരെ പെൺകുട്ടികളെയും ജന്മികൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പറമ്പോ ഏതെങ്കിലും ഒരു ഏരിയയോ പതിച്ചു കൊടുത്ത് എത്ര പെൺകുട്ടികളെ കേരളത്തിലെ മേൽജാതിക്കാർ പീഡിപ്പിച്ചിട്ടുണ്ട്, നശിപ്പിച്ചിട്ടുണ്ട്. എത്ര ആളുകൾ ഈ നിലക്ക് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. മാറുമറയ്ക്കാൻ പോലും ജന്മികളുടെ മുൻപിൽ അവകാശമില്ലാത്ത ഒരു കാലഘട്ടം ഈ കേരളക്കരയിൽ ഉണ്ടായിരുന്നു. അതേ ചരിത്രം 14 നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആ ഗോത്രങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. 15 കെട്ടാം, 20 കെട്ടാം, 100 പെണ്ണുങ്ങളെ വരെ ഉപയോഗിക്കുന്ന ഒരു മാനസികാവസ്ഥ. കാരണം ബന്ധങ്ങളില്ല, കല്യാണങ്ങളില്ല, ചോദിച്ചു വരലുകളില്ല. അങ്ങനെ കുത്തഴിഞ്ഞൊരു ലൈംഗികതയിലൂടെ സമൂഹം പോകുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം കുടുംബജീവിതത്തിന്റെ പവിത്രത അവരെ ബോധ്യപ്പെടുത്തി കൊടുത്തു. 40 വയസ്സുള്ള ഖദീജ ബീവിന്റെ കൂടെ ജീവിച്ച 25 വയസ്സുകാരന് പ്രായം ഒരു ബുദ്ധിമുട്ടായിട്ട് അനുഭവിക്കാത്ത കാണിച്ചു കൊടുത്തു. ദാമ്പത്യ ജീവിതത്തിന്റെ ഏറ്റവും മനോഹരം ബന്ധങ്ങളാണെന്നും മനസ്സാണെന്നും അള്ളാന്റെ ഹബീബുള്ള തന്റെ ജീവിതം കൊണ്ട് കാണിച്ചെടുത്തു. ആ ജീവിതം ആ ജനത സ്നേഹിച്ചു തുടങ്ങി, ഇഷ്ടപ്പെട്ടു തുടങ്ങി. അങ്ങനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി ദാമ്പത്യ ജീവിതത്തിന്റെ മനോഹരമായ അവസ്ഥയിലേക്ക് അവർ വരുമ്പോ ചില കീഴ്ജാതിക്കാർക്ക് ജീവിതം നഷ്ടപ്പെടാൻ തുടങ്ങി. ആരും പരിഗണിക്കാനില്ല, ജീവിക്കാനില്ല, സമ്പത്ത് കിട്ടാനില്ല, അടിമകളെപ്പോലെ അവരും പ്രയാസപ്പെടുമ്പോ അള്ളാഹുവിന്റെ കൽപ്പന വന്ന റസൂലെ സംരക്ഷിക്കുമെങ്കിൽ, നീതി കാണിക്കുമെങ്കിൽ നാലുവരെ ഭാര്യമാരെ അല്ലെങ്കിൽ സ്ത്രീകളെ അവർ സംരക്ഷിക്കട്ടെ. ഇവിടെയൊക്കെ ഇസ്ലാം ഓർമ്മപ്പെടുത്തി ലൈംഗിക സുഖം മാത്രമല്ല, ഇതേ ഉള്ളൂ എന്ന് ചിലർക്ക് വിശ്വാസം, അല്ലെങ്കിൽ പ്രേമം, അല്ലെങ്കിൽ ബന്ധം, അതുകൊണ്ട് മതം മാറി കെട്ടി, ഒന്നിലധികം കെട്ടാം. എന്തിന്റെ പേരിൽ? ഒരേ ഒരു വിഷയം, ആവശ്യം നിർവഹിക്കണം. അതല്ല ഇസ്ലാമിന്റെ ആദ്യത്തെ കാഴ്ചപ്പാട്. നീതിയോടെ നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ, സംരക്ഷണമായി കൊണ്ടു നടക്കാൻ പറ്റുമോ നിങ്ങൾക്ക് വിവാഹം കഴിക്കാം. അല്ലാതെ ആദ്യ വാപ്പാനെ പേടിപ്പിക്കാനും ആദ്യത്തോടെ ഒന്ന് ഞെട്ടിക്കാനും വേണ്ടി ആളറിയാണ്ട് എവിടെങ്കിലും ചെന്ന് ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവരാൻ നല്ല ഇസ്ലാമിന്റെ ശൈലി. അവസാനം തലയിലാവുമ്പം കെട്ടാന്നുള്ളതും ഇസ്ലാമിന്റെ രീതിയല്ല. ഇതൊക്കെ കെട്ടിക്കൊണ്ടുവരുമ്പോൾ ചില കുടുംബക്കാരെ ന്യായീകരിക്കുന്നതാണ്, ഇസ്ലാമിൽ നാലെണ്ണം വരെ കെട്ടാന്നുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം, ഒക്കെ ഒന്ന് രണ്ടെണ്ണായിട്ട് നിന്നാ പോരെ. ആരെങ്കിലും തലയിൽ വെച്ച് കെട്ടിക്കൊടുക്കുമ്പം ബേജാറായി കെട്ടിക്കൊണ്ടുവരുന്നതും ആളറിയാണ്ട് പോയി കെട്ടിക്കൊണ്ടുവരുന്നതും ഈ ഒരൊറ്റ കാര്യത്തിന് വേണ്ടി മാത്രം കെട്ടിക്കൊണ്ടുവരുന്നതും അല്ല ഇസ്ലാമിന്റെ ശൈലി.
മുസ്ലിങ്ങളിൽപ്പെട്ട ചിലർക്കുള്ള ഒരു തെറ്റിദ്ധാരണയാണത്. ഇനി ഒന്ന് എന്നെ കൊണ്ടാവും, അതിനോട് നീതിയോടെ ജീവിക്കാൻ നാലിന്റെ സുഖം എനക്കൊന്ന് കിട്ടുന്നുണ്ടോ? നിന്റെ മനസ്സിന്റെ ജീവിതത്തിൽ അവള് തൃപ്തയാണെങ്കിൽ അതൊന്ന് തന്നെ മതി. അതല്ലാതെ പെണ്ണ് മാത്രം നന്നാവണമെന്ന് വാശി പിടിച്ചിട്ട് ഞമ്മക്ക് എന്തു ആവാം എന്ന രീതിയിൽ ഒരു രണ്ടാം കെട്ടിനല്ല ഇസ്ലാം ലോകത്തെ പരിചയപ്പെടുത്തിയത്. അങ്ങനെ ഒരു ചിന്ത സമൂഹത്തിന്റെ ഇടയിലായപ്പോ നീതിയോടെ കെട്ടാൻ വേണ്ടി ഇസ്ലാം ഓർമ്മപ്പെടുത്തി. ആ സമയത്ത് ചില അടിമകൾക്ക് പ്രശ്നമുണ്ടായി. അടിമ സ്ത്രീകളായിരുന്നു പലരും. ഉടനെ അള്ളാഹുവിന്റെ അടുത്ത കൽപ്പന വന്നു, റസൂലേ, ഏതെങ്കിലും ഒരു ജന്മി യജമാനൻ അടിമയുമായി ബന്ധപ്പെട്ടാൽ അവൾ സ്വതന്ത്രയായി, ഇവന്റെ ഭാര്യയുമായി. എത്ര മനോഹര മനുഷ്യരെ ഇസ്ലാം സ്ത്രീകൾക്ക് കൊടുത്ത്. ഒരടിമ സ്ത്രീയെ നീ ഉപയോഗിക്കണമെന്ന് വിചാരിച്ചാൽ അവിടെ അവൾ എന്റെ ഭാര്യയായി, എന്റെ അനന്തര സ്വത്തിന്റെ അവകാശിയാവാൻ തുടങ്ങി. ആ സന്ദേശം ആ ബഹുഭാര്യത്വത്തിൽ ഇസ്ലാം സമൂഹത്തിന് കൊടുത്തത്. ഇത് കേൾക്കുമ്പം വീണ്ടും ചിലർ ചോദിക്കും, ആണിനേ ഉള്ളൂ, പെണ്ണിന് കെട്ടിക്കൂടെ നാല്? അവിടെ അതിൻ്റെതായ പ്രകൃതിയുടെ വ്യത്യാസം അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി. ഒരു പെണ്ണിന് 4 ഭർത്താക്കന്മാരുണ്ടെന്ന് വിചാരിക്കുക. ശരി, ആ പെണ്ണ് ഗർഭം ധരിച്ചു, ആരെ വാപ്പയെന്ന് വിളിക്കും? ആ കുട്ടിയുടെ അസ്തിത്വം നഷ്ടപ്പെട്ടു, അവൻ ക്രൂരമായി ഭത്സിക്കപ്പെട്ടു, ആ കുഞ്ഞിനെ ആളുകൾ പരിഹസിക്കാൻ തുടങ്ങി, ആക്രമിക്കപ്പെട്ടു. ആ ആക്രമണം മക്കൾക്ക് നേരെ വരാതിരിക്കാൻ ഒരു പെണ്ണിന് 4 എന്നുള്ളത് മാറ്റി, എങ്കിൽ ഒരാണിന് 4 പെണ്ണാണോ? 4 പെണ്ണും ഗർഭം ധരിച്ചാൽ ചൂണ്ടിക്കാണിക്കാൻ ഒരു വാപ്പയെ ഉണ്ടാവൂ. ഈ ചരിത്രത്തിലൊക്കെ ഇസ്ലാം ഓർമ്മപ്പെടുത്തിയത് സ്ത്രീ പരിഗണനയാ. അല്ലാതെ ഇസ്ലാമിൽ സ്ത്രീകളെ കുറ്റപ്പെടുത്താനും അപഹാസ്യരാക്കാനും അവർക്കൊരു സ്വാതന്ത്ര്യമില്ലാന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടല്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ മറ്റു ചിലർക്കുണ്ടാവും, കിട്ടുന്ന ഭർത്താവിന്റെ കൂടെ തന്നെ നരകിച്ച് ജീവിക്കണമെന്നുണ്ടോ ഇസ്ലാമില്? അങ്ങനെയില്ല. ജീവിതത്തിൽ എന്തെങ്കിലും ആസ്വാദനങ്ങൾ, എത്ര വരെ ലൈംഗികപരമായ സുഖം പോലും തന്റെ ഭർത്താവ് തരുന്നില്ലെങ്കിൽ, ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്, പഠിക്കാൻ വേണ്ടി പറഞ്ഞുതരിക. റസൂലുള്ളാഹിന്റെ സദസ്സിൽ വന്നൊരു പെൺകുട്ടി കരയാൻ തുടങ്ങി. അള്ളാന്റെ ഹബീബ് ചോദിച്ചു, എന്താ സഹോദരി? തിരിച്ചു പറഞ്ഞു, റസൂലെ, എനിക്കെന്റെ ദാമ്പത്യ സുഖം കിട്ടുന്നില്ല, എന്റെ ഭർത്താവിൽ നിന്ന് എനിക്കത് ലഭിക്കുന്നില്ല. അള്ളാഹുവിന്റെ ഹബീബ് കാരണം അന്വേഷിച്ചപ്പോ തന്റെ തട്ടത്തിന്റെ കോന്തൽ പിടിച്ച് പെണ്ണിങ്ങനെ ഇളക്കിയിട്ട് പറഞ്ഞു, എന്റെ ഭർത്താവിന് എന്നെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല നബിയെ, അദ്ദേഹം ഈ രീതിയിലാണ് അദ്ദേഹത്തിന്റെ ജനനഭാഗം, ജനനേന്ദ്രിയ ഭാഗം. അള്ളാഹുവിന്റെ തിരുദൂതൻ പുഞ്ചിരിയോടെ പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെ ഒഴിവാക്കാം. ഇനി അദ്ദേഹത്തിന്റെ കൂടെയുള്ളത് പടച്ചോൻ നിനക്ക് നിശ്ചയിച്ചതാണെങ്കിൽ, നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിനക്കതുമായിട്ട് ജീവിക്കാം. ഇതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഈ ഒരു ബന്ധം മാത്രമല്ല ഇസ്ലാമിലെ ദാമ്പത്യം എന്ന് പറഞ്ഞ മനസ്സിന്റെ ബന്ധമാണ് ദാമ്പത്യം. മനസ്സിന്റെ ബന്ധങ്ങളുണ്ടെങ്കിലേ ബാക്കിയുള്ളതിനൊക്കെ രസമുള്ളൂ. അല്ലാതെ കേവലം മൃഗങ്ങളെ പോലെ ആവരുത് എന്നും അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി.
ഇവിടെയൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്നു, നീ നിന്റെ പെണ്ണിനെ സമീപിക്കുമ്പോ ദൂതന്മാരെ അയച്ച് സമീപിക്കണം. സഹാബത്ത് ചോദിച്ചു, റസൂലെ എങ്ങനെ? ചുംബനങ്ങളെ കൊണ്ട് അവളെ അടുത്തേക്ക് പോകണം, മനസ്സ് വേദനിപ്പിക്കാതെ സംസാരിക്കണം. മനസ്സിന്റെ വേദനകളും സങ്കടങ്ങളും അവൾ പരാതി പറയുമ്പോ അല്പനേരം നീ അത് കേട്ടിരിക്കണം. അവളെ ജീവിതത്തിനും അഭിമാനത്തിനും കുടുംബത്തിനും എന്റെ അടുത്ത് നല്ലൊരു സ്ഥാനമുണ്ട് നീ കാണിച്ചു കൊടുക്കണം. എങ്കിൽ നിങ്ങൾ അങ്ങനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുമ്പോ ജീവിതത്തിൽ സംഭവിക്കുന്ന മറ്റേത് ബന്ധങ്ങൾക്കും ഓരോ രാത്രിക്കും നിങ്ങൾക്ക് മനോഹരം കണ്ടെത്താൻ പറ്റും. ഇതാണ് ഇസ്ലാമിന്റെ ശൈലി, ഇതാ ഇസ്ലാമിന്റെ രീതി. ഇനി അതിനൊന്നും നമുക്ക് പറ്റുന്നില്ലേ? അള്ളാഹുവിന്റെ കൽപ്പന വന്നു, അങ്ങനെ ഒന്ന് മതി, ഒന്ന് തന്നെ ജീവിക്കണം, അതിലാണ് എന്റെ ബർക്കത്ത് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ഇത് പറയുമ്പോൾ പലരും പറയാറുണ്ട് നിങ്ങൾക്ക് മാതൃക കാണിച്ചു കൊടുത്തൂടെ, ഒന്നിൽ തൃപ്തനാണെങ്കിൽ പിന്നെ മൗലവിമാര് രണ്ട് കെട്ടി കാണിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. പക്ഷേ വഅൻകിഹുൽ അയാമാ മിൻകും, നിനക്ക് പറ്റുന്നില്ലെങ്കിൽ, സാധുക്കളായ സ്ത്രീകൾ അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ വഅൻകിഹുൽ അയാമാ മിൻകും വസ്വാലിഹീന മിൻ ഇബാദിക്കും വഇമാഇക്കും, അങ്ങനെ അടിമകളോ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സാധുക്കളോ ഉണ്ടെങ്കിൽ അവരെ കാര്യത്തിൽ നിങ്ങൾ ഒരുമിച്ചൊരു തീരുമാനമെടുത്ത് അവർക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ആ സമൂഹം മൊത്തം കുറ്റവാളികളാണ്. നമ്മൾ മാത്രം കെട്ടിപ്പെണ്ണുങ്ങളെ സംരക്ഷിക്കണം എന്നല്ല പറഞ്ഞത്. അതിന് പാങ്ങും കഴിവുമില്ലെങ്കിൽ കഴിവുള്ള ആളുകൾക്കിടയിൽ ചർച്ച നടത്തിയിട്ടെങ്കിലും അവർക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം എന്നാ. ഈ തിരിച്ചറിവാണ് മനുഷ്യരെ ഇസ്ലാമിലെ സ്ത്രീ. ആ സ്ത്രീ അന്ത്യങ്ങളെയും വീട്ടിന്റെ അകത്തുള്ളത്, അവരാ നമ്മളെ കൂടെ ഉള്ളത്, അവരാ നമ്മളോട് ചേർന്നിരുന്ന് ജീവിക്കുന്നത്, അവരാ നമുക്ക് വേണ്ടതൊക്കെ ചെയ്തിരുന്നത്. അവസാനം 3 വെള്ളപ്പുടയിലോ 5 വെള്ളപ്പുടവയിലോ പൊതിഞ്ഞ് മണ്ണിന്റെ അടിയിലേക്ക് കൊണ്ടുവെക്കുമ്പോ അവളെനിക്ക് ഒരുപാട് ഇഷ്ടായിരുന്നു റബ്ബേന്ന് കൂട്ടുകാരോടും കുടുംബക്കാരോടും വെറുതെ കരഞ്ഞു പറഞ്ഞിട്ട് കാര്യമല്ല. ആയുസ്സുള്ളപ്പം പെണ്ണിന്റെ വിലയറിയണം, ഒരു പെണ്ണിന്റെ സന്തോഷം അറിയണം, നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്നേഹിക്കാൻ പറ്റണം. ആ സ്ഥാന ഇസ്ലാം എല്ലാ കാലഘട്ടത്തിലും കുടുംബത്തിന് നൽകിയിട്ടുള്ളത്. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ നാഥ. മക്കളില്ലാതെ നിന്റെ പരീക്ഷണങ്ങൾക്ക് വിധേയരാകുന്നവർക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ റബ്ബെ. അസുഖം ബാധിച്ച് ചെറുതും വലുതുമായ പല ബുദ്ധിമുട്ടുകളുമായി ജീവിക്കുന്നവരുണ്ട് റബ്ബെ. എല്ലാ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ.